Working committee അംഗം ശശി തരൂരും കോൺഗ്രസ് നേതൃത്വവും തമ്മിൽ ഭിന്നതയിൽ മഞ്ഞുരുകുന്നുവെന്ന സൂചന. നിരവധി വിഷയങ്ങളിൽ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഭിന്ന നിലപാട് സ്വീകരിച്ച തരൂരിന്റെ ഇക്കഴിഞ്ഞയിടെയുള്ള ഇന്ദിരാ വിമർശനം ചൂടേറിയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളിൽ എ ഐ സി സി നേതൃത്വം മറ്റു നടപടികളിലേക്ക് കടക്കാതിരുന്നതും പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് തരൂരിനെ ക്ഷണിച്ചതുമാണ് മഞ്ഞുരുകലിന്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് അയിമ്പത് വർഷങ്ങൾ പിന്നിട്ട സാഹചര്യത്തിൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെയും മരണപ്പെട്ട അവരുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികളെയും രൂക്ഷമായി വിമർശിച്ച് ലേഖനം എഴുതിയിട്ടും അടുത്ത പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതോടനുബന്ധിച്ച് നടന്ന കോൺഗ്രസ് പാർലമെന്റ് യോഗത്തിലേക്ക് അദ്ദേഹത്തെ എ ഐ സി സി നേതൃത്വം ക്ഷണിക്കുകയായിരുന്നു. എന്നാൽ വിദേശ സന്ദർശനം കാരണം തരൂരിന് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും പാർട്ടി നടപടിയിൽ അദ്ദേഹം പൂർണ്ണ തൃപ്തി പ്രകടമാക്കിയെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജൂലൈ ഇരുപത്തൊന്നിന് ആരംഭിക്കുന്ന പാർലമെന്ററി സമ്മേളനത്തോടനുബന്ധിച്ച് ന്യൂഡൽഹിയിൽ വെച്ച് രാഹുൽ ഗാന്ധിയുമായി നേരിട്ട് കൂടിക്കാഴ്ച കാണാൻ തരൂർ ശ്രമിക്കാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലേക്ക് K P C C president Sunny Joseph തരൂരിനെ നേരിട്ട് ക്ഷണിച്ചിരുന്നു. എല്ലാവരെയും ഉൾക്കൊണ്ടു പോകണമെന്ന സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭിന്നത പ്രകടിപ്പിച്ചു നിൽക്കുന്ന തരൂരിനെ കൂടി ക്ഷണിച്ചത്. എ ഐ സി സി നേതൃത്വത്തിന്റെ പൂർണ്ണ സമ്മതത്തോടെയാണ് കെ പി സി സി അധ്യക്ഷന്റെ നടപടിയെന്നും കരുതപ്പെടുന്നു. ഇന്ന് രാഹുൽ ഗാന്ധി ഉദ്ഘാടനം ചെയ്ത പരിപാടിയിലും തരൂർ പങ്കെടുത്തില്ല. ഗ്രീസ് സന്ദർശനത്തിന് പോയ ശേഷം തരൂർ മടങ്ങിയെത്തിയിട്ടില്ലാത്തതിനാലാണ് അദ്ദേഹം വിട്ടുനിൽക്കുന്നതെന്ന് കെ പി സി സി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പുതിയ K P C C, A I C C നേതൃത്വങ്ങളുടെ സമീപനത്തിൽ മാറ്റമുണ്ടെന്നും കോൺഗ്രസ് വിടാൻ തരൂരിന് ഉദ്ദേശമില്ലെന്നുമാണ് തരൂരിനോടടുത്ത വൃത്തങ്ങൾ മനസ്സിലാക്കുന്നത്. ജാതി സെൻസസിനെ അനുകൂലിച്ചുകൊണ്ട് രാഹുലിന്റെ നടപടികളിൽ തരൂരിന് വിയോജിപ്പുണ്ട്. ബി ജെ പിക്ക് തിരിച്ചടി നൽകുന്നതിനായി ഉപജാതികൾക്കിടയിൽ ഹിന്ദു വോട്ടുകൾ വിഭജിക്കുക എന്നതാണ് ഇതിന്റെ ഉദ്ദേശമെങ്കിലും കോൺഗ്രസിന് ഇതിന്റെ ഗുണഫലം ലഭിക്കില്ലെന്നാണ് തരൂരും ഒപ്പമുള്ളവരും കരുതുന്നത്. അതിന്റെ ഫലം അവകാശപ്പെടാൻ ഒട്ടേറെ ഒ ബി സി പാർട്ടികളും ഒ ബി സി വിഭാഗത്തിൽ നിന്നുള്ള ഒരു പ്രധാനമന്ത്രിയും നിലവിലുണ്ടെന്നാണ് അവർ പറയുന്ന ന്യായീകരണം. പാർലമെന്റ് മണ്ഡലങ്ങളുടെ പരിധി നിർണയത്തിനായി ബി ജെ പി ഇത് ഉപയോഗിക്കുമെന്നും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാർലമെന്റ് സീറ്റുകളുടെ വൻ വർധനവിന് കാരണമാകുമെന്നും അതുവഴി സന്തുലിതാവസ്ഥ സൃഷ്ടിക്കുമെന്ന ആശങ്കയും തരൂർ പങ്കുവെക്കുന്നുണ്ട്. വികസനത്തിലും ഉദാരവൽക്കരണത്തിലും തീവ്ര ഇടതുപക്ഷ നിലപാട് പാർട്ടി സ്വീകരിക്കുന്നുവെന്നും ബിസിനസ് സമൂഹത്തെയും മധ്യവർഗത്തെയും വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ പാർട്ടി എങ്ങനെ വോട്ടുകൾ നേടുമെന്ന ആശങ്കയും അദ്ദേഹം ഒപ്പമുള്ളവരോടും പങ്കുവെക്കുന്നുണ്ട്. Political desk, innariyan-news kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkanni, Kannur.